താരിഫ് യുദ്ധത്തിനിടയിലെ ഇന്ത്യയെപ്പറ്റിയുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അഭിപ്രായത്തോട് പ്രതികരിച്ച് നരേന്ദ്രമോദി. ഇന്ത്യ അമേരിക്ക ബന്ധത്തെപ്പറ്റിയുള്ള ട്രംപിന്റെ വിലയിരുത്തലുകളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ട്രംപിന്റെ പുതിയ നിലപാടിന് പിന്നാലെയാണ് മോദിയുടെ എക്സിലൂടെയുള്ള പ്രതികരണം. ഇന്ത്യക്കും അമേരിക്കയ്ക്കും ആഗോളതലത്തിൽ സമഗ്രവും തന്ത്രപ്രധാനവുമായ പങ്കാളിത്തമുണ്ടെന്നും മോദി കുറിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയുള്ള യു എസ് തീരുമാനത്തിന് ശേഷം ഇതാദ്യമായാണ് മോദി ട്രംപിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു പ്രത്യേക ബന്ധമുണ്ടെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ നിലവിലെ സംഘർഷം ചിലപ്പോൾ നിമിഷങ്ങൾ കൊണ്ട് അവസാനിക്കുമെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിയെ അഭിനന്ദിച്ചും ട്രംപ് രംഗത്തെത്തിയിരുന്നു. മോദിയുമായി എനിക്ക് എപ്പോഴും സൗഹൃദമുണ്ടാകും. അദ്ദേഹം ഒരു മികച്ച ഭരണാധികാരിയാണ്. ഞങ്ങൾ എപ്പോഴും സുഹൃത്തുക്കളായിരിക്കും എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ.
And are you ready to reset relations with India at this point?
I always will. I'll always be friends with, with Modi. He's great. Prime Minister. He's great. Uh, I'll always be friends, but I just don't like what he's doing at this particular moment. But India and the United States have a special relationship. There's nothing to worry about.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം രണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും മോശം നയതന്ത്ര ഘട്ടത്തിലൂടെ തുടരുന്നതിനാൽ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ട്രംപ്. ഇന്ത്യ യു എസ് ബന്ധത്തിലുണ്ടായ പിരിമുറുക്കത്തിനിടയിലും ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനെ പ്രേരിപ്പിക്കാനുള്ള സ്വന്തം ശ്രമങ്ങൾക്കിടയിലുമായിരുന്നു ട്രംപിന്റെ പ്രതികരണം. നേരത്തെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യൽ വഴി രൂക്ഷമായ വിമർശനമാണ് ട്രംപ് ഇന്ത്യക്കെതിരെ നടത്തിയിരുന്നത്. We have lost India and Russia to deepest, darkest China. May they have a long and prosperous future together എന്നായിരുന്നു ട്രംപിന്റെ പരിഹാസം. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ മൂന്ന് രാജ്യങ്ങളുടെയും നേതാക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു ഇന്ത്യക്കും റഷ്യയ്ക്കുമെതിരായ ട്രംപിന്റെ പരിഹാസം. ഇതിനു പിന്നാലെയാണ് നിലപാട് മയപ്പെടുത്തി വീണ്ടും ട്രംപ് രംഗത്തെത്തിയത്.
Subscribe to One India and never miss an update.